എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങളുടെ ഷോപ്പ് ഉള്ളത്. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് എന്താണെന്ന് വെച്ചാൽ എക്സൽ സൈസിലെ ചുരിദാർ കട്ട്, അതുപോലെ തന്നെ നോർമൽ നൈറ്റി കട്ട്, പിന്നെ കുറേ നാളുകളായിട്ട് ഞാൻ കാണിക്കാത്ത ഒരു ഐറ്റം ഉണ്ടായിരുന്നു മാനസികട്ട് നൈറ്റികൾ. അതിന്റെ കുറച്ച് കുറച്ചിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ രണ്ട് ദിവസം മുന്നേ നമ്മൾ മെറ്റീരിയൽ പുതിയത് വന്നപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ഉണ്ടെങ്കിലാണ് ഈ മാനസികട്ട് ചെയ്താൽ ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പൊ മിക്സ് ആൻഡ് മാച്ച് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണായിരുന്നു. അപ്പൊ അത് വന്നപ്പോൾ കുറച്ച് ഐറ്റംസ് ആണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. അതും കൂടെ ഷെയർ ചെയ്യാന്ന് വെച്ചു. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. അപ്പൊ ആദ്യം ഇപ്പൊ ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഈ റീറ്റെയിൽ വീഡിയോയിൽ എനിക്ക് ഒരുപാട് എൻക്വയറീസ് വന്നൊരു മോഡലാണ് ഈ യു പൈപ്പിംഗ്. അതായത് അജ്രക്കില് പ്രത്യേകിച്ച് വീഡിയോ ഇട്ടാല് അപ്പൊ തന്നെ അത് സോൾഡ് ഔട്ട് ആവണ ഒരു ഇതായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ വന്ന അജ്രക്കിൽ നിന്ന് ഇപ്പൊ പുതിയ ഡിസൈനുകൾ ചെയ്തേക്കണതാണ്. ഫസ്റ്റ് കാണിച്ചേക്കണത് മെറൂൺ കളറ്, സെക്കൻഡ് റെഡ്. അജ്രക്ക് എപ്പോഴും മൂന്ന് കളറിലേ വരുള്ളൂ, റെഡ്, നേവി ബ്ലൂ, മെറൂൺ. ഈ മൂന്ന് കളറില് ഡിസൈനുകൾ മാത്രമാണ് അജ്രക്കില് മാറ്റം വരണുള്ളൂ. മൂന്ന് കളറ് മൂന്നും ഈ യു പൈപ്പിംഗ് ആയിട്ട് തന്നെയാണ് ചെയ്തേക്കണത്. ഇനി അജ്രക്കിന്റെ അടുത്ത ഡിസൈൻ, ഇത് നേവി ബ്ലൂ, ഇത് മെറൂൺ. എക്സൽ സൈസ് ആണ്, ഫോർട്ടി ഫോർ ആണ് ഇതിന്റെ ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. ഫോർട്ടി ഫോർ ബ്രാ ഉപയോഗിക്കണതല്ല, ഈ വണ്ണം ഈ വണ്ണമാണ് ഫോർട്ടി ഫോർ ഞാൻ പറയണ കേട്ടാ. അപ്പോ ഒരു മുപ്പത്തി ആറ് മുപ്പത്തെട്ട് ബ്രാ ഉപയോഗിക്കണവർക്ക് ഈ ഫോർട്ടി ഫോർ ചെസ്റ്റ് സൈസ് ഉള്ള നൈറ്റി യൂസ് ചെയ്യാം. ഇനി നമുക്ക് ഇത് തന്നെ യു പൈപ്പിംഗ് തന്നെ മിക്സ് ആൻഡ് മാച്ച് ഇച്ചിരി കൂടെ സ്റ്റൈലായിട്ട് നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇങ്ങനത്തെ മിക്സ് ആൻഡ് മാച്ച് ചോദിക്കണത്. അപ്പോൾ ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് കാണിച്ചു തരാം. ഇതാ കണ്ടോ, നല്ലൊരു വാടാമല്ലി വാടാമല്ലിയും ബ്ലാക്കും കൂടെ ചേർന്ന കളറാണ്. രണ്ട് നല്ല അടിപൊളി കളറാണ് കേട്ടാ. അടുത്തത് നേവി ബ്ലൂവും ലൈറ്റ് ബ്ലൂവും, ദേ അതിന്റെ ഓപ്പോസിറ്റ്. ദേ ഇത് നല്ലൊരു മജന്ത കളറ്, മജന്തയും ബ്ലാക്കും, നല്ല തെളിഞ്ഞ മജന്തയാ കണ്ടോ. ഇത് റീറ്റെയിലർക്കുള്ള വീഡിയോ ആണ്. പ്രത്യേകിച്ച് പറയണ എന്താ വെച്ചാല് ഹോൾസെയിലുകാർ വീണ്ടും വീണ്ടും വിളിച്ച് പിന്നെ ഞാൻ എല്ലാവരോടും വിളിക്കുമ്പോ പറയാൻ നിൽക്കണം. അതുകൊണ്ടാണ് വീഡിയോയിൽ റെഗുലർ ആയിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കണത്.
ബ്ലാക്കും ഒരു ഗ്രീൻ ചേർന്നൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ. ബ്ലാക്കും ഗ്രീനും ചേർന്ന കോമ്പിനേഷൻ. ഇതും രണ്ടും നല്ല കളറാണ്. യെല്ലോ കോഫി ബ്രൗണും, യെല്ലോ കോഫി ബ്രൗണും. അപ്പൊ കുറച്ച് പേര് മെസ്സേജ് ചെയ്തായിരുന്നു മീഡിയം സൈസ് കാണിക്കൂലേന്ന്. മീഡിയം മീഡിയം സൈസ് ചെയ്യാനുണ്ട്, കാരണം എനിക്ക് എക്സലിനാണ് ഒരുപാട് ആവശ്യക്കാർ വരുന്നത്. അപ്പൊ എക്സൽ തന്നെയാണ് ഇപ്പൊ കൂടുതലും, എക്സലും ഡബിൾ എക്സലും ആണ് കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എക്സലിന്റെയും ഡബിൾ എക്സലിന്റെയും ഒക്കെ കുറച്ചും കൂടെ പ്രൊഡക്ഷൻ ആയതിനു ശേഷം മീഡിയം ചെയ്യാന്ന് വെച്ചിട്ടാണ്. ഇതിന്റെയൊക്കെ ഓപ്പോസിറ്റ് അവിടെ സ്റ്റിച്ചിങ് നടക്കണേ ഉള്ളൂ. അപ്പൊ ഞാൻ ഓരോ പീസ് അവർ ഫിനിഷ് ചെയ്ത് തന്നിട്ടുണ്ടായുള്ളൂ. അപ്പൊ ഞാൻ അത് എടുത്തതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെയൊക്കെ ഓപ്പോസിറ്റും ഉണ്ട്. ഇത് ഈ ക്രോസ് വരുന്നത് ഫുൾ ബോഡി വരുന്ന ഐറ്റംസ് ഒക്കെയാണ്. നമ്മളൊരു യെല്ലോ ഒക്കെ കാണിച്ചില്ലേ, അതിന്റെ വേറൊരു കളർ ഷെയ്ഡാണ് ഇത്. അപ്പൊ ഇത്രയാണ് അതിന്റെ മിക്സ് ആൻഡ് മാച്ച് ചുരിദാർ കെട്ടുകൾ. ഇനി നമ്മുടെ മദേഴ്സ് നൈറ്റി, മദേഴ്സ് നൈറ്റിയും ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല. മദേഴ്സ് നൈറ്റി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, മദേഴ്സ് നൈറ്റിക്ക് മാക്സിമം അമ്പത്തിമൂന്ന് ഇഞ്ച് ഇറക്കമോ നമുക്ക് കിട്ടത്തുള്ളൂ. കാരണം ഇവിടെ ഒരു കട്ടിങ് വരണതിന്റെ പേരിൽ കട്ട് ചെയ്ത് പിന്നെ ജോയിൻ ചെയ്ത് വരുമ്പോൾ നമുക്ക് ഇറക്കം ഇത്രേ കിട്ടുള്ളൂ, നൈറ്റി ബിറ്റിൽ ഇത്രേ കിട്ടുള്ളൂ. അത് തന്നെ ഇപ്പൊ ചുരിദാർ കട്ടിലാണെങ്കിൽ ഒരു അമ്പത്തിനാല് അമ്പത്തഞ്ച് ഇഞ്ചൊക്കെ ഉണ്ടാവും. പിന്നെ ചില തുണികള് നമ്മള് കേറ്റിറക്കം ഉണ്ടാവും അടിവശം, അത് ക്ലിയർ ചെയ്യുമ്പോൾ ചിലപ്പോ ഈ പറഞ്ഞ പോലെ ചിലപ്പോ ഞാൻ അമ്പത്തിമൂന്ന് പറഞ്ഞിട്ട് ചിലപ്പോ അമ്പത്തിരണ്ടര ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അമ്പത്തിരണ്ട് ഉണ്ടാവുള്ളൂ. അത് ഒരിക്കലും നമ്മൾ പറഞ്ഞ് പറ്റിക്കണതല്ല, ചില തുണികളിലെ കേറ്റിറക്കം നമ്മൾ ക്ലിയർ ചെയ്യണാണ്. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയണതാണ് കേട്ടോ. അല്ലെങ്കിൽ വിചാരിക്കൂലേ വീഡിയോയില് അമ്പത്തിമൂന്നും അമ്പത്തഞ്ചും ഒക്കെ ഇറക്കം പറഞ്ഞിട്ട് ഇത് എന്താന്നുള്ളത്. അപ്പൊ ചിലതിന് കണ്ടോ നല്ല ഇറക്കവും കിട്ടും, ചിലത് നന്നായിട്ട് ഇറക്കത്തിൽ തന്നെ നമുക്ക് കിട്ടാറുണ്ട് മദേഴ്സ് നൈറ്റികള്. പിന്നെ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു റിംജിമിന്റെ, ഇതിന്റെ രണ്ട് പീസും കൂടെ ബാലൻസ് ഉണ്ടായിരുന്നാണ്, മെറ്റീരിയൽ ഉണ്ടായിരുന്നതാണ്. അപ്പൊ ഇതിന്റെ കൂടെ ഞാൻ സ്റ്റിച്ച് ചെയ്യിച്ചതാണ്. അപ്പൊ ആ ദിവസങ്ങളിലൊക്കെ ആരൊക്കെയോ ഇതുണ്ടോന്ന് വെച്ചിട്ട് സ്ക്രീൻഷോട്ട് ഇട്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ ഓർഡർ എടുത്തിട്ടില്ല. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ ചെയ്യാം. അതുപോലെ തന്നെ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. ആ അതിൽ മെസ്സേജ് ചെയ്താൽ മതി, ഫസ്റ്റ് മെസ്സേജ് ചെയ്താൽ മതി. എന്നിട്ടും റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ മാത്രം കോൾ ചെയ്താൽ മതി കേട്ടോ. കാരണം നമ്മൾക്ക് ഇവിടുത്തെ തിരക്കിന്റെ ഇടയിൽ കോൾ ചെയ്ത് സംസാരിക്കാനുള്ള ടൈം കിട്ടൂല. അപ്പൊ മെസ്സേജ് ചെയ്ത് സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി. അപ്പൊ ഞങ്ങൾ അതിന് മറുപടി തന്നോളാം. ഇത് നല്ലൊരു തത്തപ്പച്ച കളറ്, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇത് നമ്മുടെ ഡോട്ട്, നേവി ബ്ലൂവില് വൈറ്റ് ഡോട്ട്, അതുപോലെ തന്നെ മെറൂണില് വൈറ്റ് ഡോട്ട്. ഇനി നമുക്ക് മാനസികെട്ട് കണ്ടാലോ? മാനസികെട്ട് ദേ കുറച്ച് ഐറ്റംസേ ഉള്ളൂ.
ബ്ലൂവും ബ്ലാക്കും ചേർന്ന കോമ്പിനേഷൻ, നല്ല കോമ്പിനേഷൻ അല്ലേ? കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ഞാനിങ്ങനെ നിവർത്തിയിടും. രാവിലെ തന്നെ ജിനി വരുമ്പോ ജിനിക്കാണ് പണി, ഇതെല്ലാം മടക്കല്. ഇപ്പൊ പിന്നെ പുതിയൊരു സ്റ്റാഫും കൂടെ വന്നിട്ടുണ്ട് ട്ടാ ജിന്നിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. കാരണം നമ്മുടെ ഉം പുതിയ ഷോപ്പിന്റെ പണികളൊക്കെ തുടങ്ങി. അടുത്ത മാസം ഏകദേശം ഒരു പതിനാല് പതിനഞ്ചാം തീയതിക്കൊക്കെ ആയിരിക്കുള്ളൂ അതിന്റെ ഓപ്പണിങ് ഉണ്ടാവണത്. നിങ്ങളൊക്കെ എന്തായാലും അറിയിക്കും ഓപ്പണിങ്. ഞാൻ വീഡിയോയിൽ എന്തായാലും പറയുന്നതാണ്, അതിന്റെ വീഡിയോസ് എല്ലാം വരും. അപ്പൊ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളിത് ആരംഭിക്കണത്. എന്നുവെച്ചാൽ അതില് നമ്മള് വിചാരിക്കണത് കുറച്ചുകൂടെ ക്വാണ്ടിറ്റി കൂട്ടി നൈറ്റി മെറ്റീരിയലൊക്കെ നമുക്ക് ഹോൾസെയിലായിട്ട് കൊടുക്കാന്നുള്ളൊരു ഉദ്ദേശമാണ് ചെയ്യുന്നത്. അപ്പൊ ഇപ്പോ ഈ ദിവസങ്ങളിൽ ഇപ്പൊ വന്നേക്കണതാണ് ട്ടോ ഈ നൈറ്റി മെറ്റീരിയലൊക്കെ. ഇപ്പൊ ഈ പ്രാവശ്യം ഞാൻ ചുങ്കിടിക്കൊക്കെ ഒരുപാട് ആവശ്യക്കാരുണ്ടായിരുന്നു. അപ്പൊ ചുങ്കിടിയും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇത് ഇതിന്റെ കൂട്ടത്തിൽ നമ്മൾ കാണിച്ചേക്കാം. ഇതൊക്കെ നമ്മൾ മൂന്ന് ഇരുപതിന്റെ ചുങ്കിടി വന്നേക്കണതാ. ഉം അപ്പൊ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് വരട്ടെ, അപ്പൊ നമുക്ക് വീഡിയോസിൽ ഉൾപ്പെടുത്താം. അതുപോലെ നിങ്ങൾ കാണാത്ത കുറെ നാളുകളായിട്ട് എന്നോട് കുറെ ആളുകൾ ചോദിക്കുന്ന ഒരു ഐറ്റം വരുന്നു റയോൺ ചുങ്കിടി. ദേ റയോൺ ചുങ്കിടിയും ഈ പ്രാവശ്യം കിട്ടിയപ്പോ എടുത്തിട്ടുണ്ട്. നല്ല നല്ല കളറുകളാണ് ഈ റയോൺ ചുങ്കിടിയിൽ. ഇതിന് കട്ട് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാ നമുക്ക്, പക്ഷെങ്കിലും ഇത് യൂസ് ചെയ്ത ആൾക്കാർക്ക് അറിയാം ഇതിന്റെ സുഖം, ഇതിടുമ്പോഴുള്ള സുഖം. ഇതിന് റേറ്റ് കൂടുതലാണ്. കറക്റ്റ് റേറ്റ് ഒക്കെ ഞാൻ ഇത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോ പറയാം, കാരണം എന്റെ ബില്ലൊന്നും ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. അപ്പൊ അത് ആ സമയത്ത് പറയും. ഇതിന്റെ സ്റ്റിച്ചിങ് ഒക്കെ കഴിയട്ടെ കേട്ടാ. ഇത് കൂടുതലും മദേഴ്സ് നൈറ്റിയിലൊക്കെ ആയിരിക്കും കൂടുതലും ചെയ്യണത്. നോക്കട്ടെ അതിന്റെ. പിന്നെ അതുപോലെ തന്നെ വേറൊരു മെറ്റീരിയൽ കിട്ടിയതാണ് നമ്മുടെ കാന്താ വർക്കില്ലേ, കാന്താ വർക്കിന്റെ ഡിസൈൻ വരണ പോലത്തെ കണ്ടോ, കാന്താ വർക്ക് പോലെ. ഉം ഇത് നമ്മുടെ D C M D C എമ്മിന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. D C M Bombay Beauty എന്ന് പറഞ്ഞ ഒരു കമ്പനി, ഡി സി എം അറിയാലോ എപ്പോഴും നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം ആയിരിക്കും എന്നുള്ളത്. അപ്പൊ ഇതിന്റെയും മൂന്നാലഞ്ച് വെറൈറ്റി ബണ്ടിലുകൾ എടുത്തിട്ടുണ്ട്. ഇനിയും അടുത്ത ആഴ്ചയിലൊക്കെ കൂടുതൽ വരൂട്ടാ ഇതിന്റെ. നമ്മളവിടെ പറഞ്ഞിട്ടുണ്ട് കൂടുതൽ വേണം എന്നുള്ളത്. അപ്പൊ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴാണ് ഇതിന്റെ ഭംഗി അറിയാൻ പറ്റണത്. അപ്പൊ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരട്ടെ, അപ്പൊ കാണിക്കാം. ഉം പിന്നെ ഇതൊന്ന് പൂർത്തിയാക്കട്ടെ കേട്ടാ. ഇത് നമ്മുടെ മദേഴ്സ് നൈറ്റിയിൽ ഇതിന്റെ ഇടയിൽ ഇരുന്നിരുന്നാണ് കേട്ടോ. മദേഴ്സ് നൈറ്റിയുടെ ദേ രണ്ട് കളറും കൂടെ ഉണ്ട്. മദേഴ്സ് നൈറ്റിയാണ്, മാനസിയല്ല.
ലാസ്റ്റ് മനസ്സിലുള്ളത് ബ്ലാക്കും മജന്തയും ചേർന്ന കോമ്പിനേഷൻ. ഇതൊക്കെ ഇങ്ങനെ ജോഡിയായിട്ടേ ഉള്ളൂ കേട്ടോ. ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും ഇപ്പൊ ഇതിന്റെ ഉണ്ടാവില്ല, ഇത് ഇങ്ങനെ രണ്ടെണ്ണം ഉണ്ടാവുള്ളൂ. അപ്പൊ ഡെയിലി ഇപ്പൊ മിക്ക ദിവസങ്ങളും നമ്മൾ വീഡിയോ ഇടണുണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കാണുന്നവര് സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം മെസ്സേജ് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കായിരിക്കും എൻ്റെ വീഡിയോ വരണത്. അപ്പോൾ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. വൈകുന്തോറും ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഐറ്റം ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അടുത്ത ആഴ്ച മിക്കവാറും തിങ്കളോ ചൊവ്വയായിട്ട് നൂല് വലിച്ചതിന്റെ മൂന്ന് ഇരുപതിലെ നൂല് വലിച്ച് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആ വീഡിയോയും വരും. മൂന്ന് ഇരുപതിലെന്ന് പറയുമ്പോ വണ്ണം അത് തന്നെ നാല്പത്തിരണ്ട് ഇഞ്ച് വണ്ണം തന്നെ, പക്ഷെ നന്നായിട്ട് ലെങ്ത് കിട്ടും ആ മൂന്ന് ഇരുപതിൽ ചെയ്യുമ്പോ. അപ്പൊ അതും കൂടെ ഉൾപ്പെടുത്തിയിട്ട് അടുത്ത ആഴ്ച ഒരു വീഡിയോ വരും. അപ്പൊ ഇങ്ങനെ എല്ലാരും അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ താഴത്തെ കടയുടെ വർക്കുകളൊക്കെ ഫിനിഷായി പുതിയ കടയൊക്കെ തുടങ്ങുമ്പോൾ നിങ്ങളുടെ പരാതികളൊക്കെ തീർത്ത് നമ്മൾ എല്ലാവർക്കും ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും തരുന്ന രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭായിമാരൊന്ന് വന്ന് കിട്ടണം. അപ്പൊ അവരെത്തിയിട്ടില്ല. അവർക്ക് നാളെയാണ്, നാളെയല്ല ഞായറാഴ്ചയാണ് അവിടെ നിന്ന് ട്രെയിനാ പറയണത്. അപ്പൊ നാളെ പോയി അവര് ടിക്കറ്റ് എടുക്കും, വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ നിൽക്കണത്. ഉം അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങള്. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പൊ ടാറ്റ.